നമസ്കാരം. വൻ കോടീശ്വരനായിരുന്ന സി ജെ റോയിയുടെ ആത്മഹത്യയാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗ്രൗണ്ട് സീറോ താപ്പാനകളും ഗജ ഫ്രോഡുകളും മുതൽ ഏലിയൻ ചാത്തന്മാർ വരെ നിറഞ്ഞാടുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കീചകവധം ആടി വിജയിച്ച റോയിയെ പോലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഡോൺ, കേവലം ഒരു അറസ്റ്റിന് പോലും നേരിട്ട് ഉത്തരവ് കൊടുക്കാൻ കഴിയാത്ത ഒരു ഇൻകം ടാക്സ് കമ്മീഷണർ പത്ത് ചോദ്യം ചോദിച്ചാൽ പോയി ജീവനൊടുക്കണമെങ്കിൽ ആ സാമ്രാജ്യത്തിന്റെ ഗോഡ്ഫാദർ റോയ് ആയിരിക്കില്ല. കാരണം അത്രയ്ക്ക് ദുർബലനായ ഒരു വ്യക്തിക്ക് ഇത്ര വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ സാധ്യമല്ല. അല്ലെങ്കിൽ റോയ് സമൂലം എവിടെയോ ചതിക്കപ്പെട്ടിരിക്കുന്നു. ഇ ഡി ആയിരുന്നുവെങ്കിൽ ലോ ഓഫ് എൻഫോഴ്സ്മെന്റിന്റെ ബാധ്യത ഓർത്തും ഫണ്ട് ബ്ലോക്കും ഓർത്തു വിഷണ്ണനായി തീരാമായിരുന്നു. ഇത് ഇൻകം ടാക്സ് പൊരുത്തക്കേട് ഉണ്ടേ പണമടച്ച് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അതിപ്രഗത്ഭന്മാരായ വക്കീലന്മാരെ ഇറക്കി കോടതി വ്യവഹാരത്തിനോ കഴിയുമെന്നിരിക്കെ ഈ കടുംകൈ ചെയ്യണമെങ്കിൽ ഒരു ഇൻകം ടാക്സ് റെയ്ഡിനപ്പുറം റോയിൽ മറ്റെന്തോ അകാരണമായ ആകുലത ഉണ്ടാവാം. ഇൻകം ടാക്സ് റെയ്ഡും അതിനെതിരെ നടന്ന റിട്ട് ഹർജിയും പിൻവലിച്ച് പ്രൊഹിബിറ്ററി ലിഫ്റ്റിന്റെ അവസാന ദിവസം റോയ് ആത്മഹത്യ ചെയ്യാൻ മാത്രം ഇൻകം ടാക്സിൽ നിന്ന് സമ്മർദ്ദമുണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സമ്മർദ്ദമുണ്ടാക്കിയ ചോദ്യം എന്തായിരുന്നു? ഇനി അങ്ങനൊരു ചോദ്യം ഉണ്ടെങ്കിൽ തന്നെ ആ ചോദ്യം റോയ് പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കും. അതിനെതിരെ മറുപടിയോ പരാതിയോ പറയാൻ ഹൈക്കോടതി വരെ നീണ്ടുകിടക്കുന്ന വാതിലുകളും നിയമോപദേശകരും നിയമജ്ഞന്മാരും അദ്ദേഹത്തിന്റെ മുന്നിലുള്ളപ്പോൾ ഇത്തരമൊരു സാഹസം ലോജിക്കിനെ തൃപ്തിപ്പെടുത്തുന്നതല്ല. ഹർഷദ് മേത്തയും വിജയ് മല്യയും നീരജ് ചോപ്രയും ലളിത് മോഡിയും എന്തിനു പറയുന്നു, നമ്മുടെ ഗോകുലം ഗോപാലൻ ചേട്ടനും ദുൽഖർ സൽമാനും പോലും വീഴാതിരുന്ന ഈ കാറ്റിൽ റോയിയെ പോലൊരു പേരാൽ കടപുഴകി എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ഓഫീസിലുള്ളവരെ വരെ അമ്പരപ്പിക്കും. നികുതി അടച്ചില്ലേ അടപ്പിക്കുക എന്നതിനപ്പുറം ഇൻകം ടാക്സിന് വേറെ പണിയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ ഒതുങ്ങാത്ത എന്തേലും ഇല്ലീഗൽ സമ്പ്രദായം സംശയാസ്പദമായി ഉണ്ടായാൽ അത് പിന്നെ ഇ ഡിയിലേക്കും ഇന്റലിജൻസിലേക്കും പോകും. ആ വലയിൽ വീണാൽ വകുപ്പ് മാറും, നിയമം മാറും, പലതരം ചാർജുകൾ ചാർത്തപ്പെടും, അക്കൗണ്ടുകൾ മരവിക്കും, പദ്ധതികൾ മുടങ്ങും, ഉത്തരങ്ങൾ ഒരുപാട് പറയേണ്ടി വരും. പക്ഷേ അതിനും റോയിക്ക് നിയമ പോരാട്ടത്തിനുള്ള അവസരമുണ്ട്. നിലവിൽ അങ്ങനെയുള്ള വാർത്തകൾ വരുന്നതുമില്ല. അപ്പോൾ ഇങ്ങനൊരു മരണം തിരഞ്ഞെടുക്കാൻ മാത്രം ആ മനുഷ്യന്റെ മനസ്സിനെ ചലിപ്പിക്കാൻ പറയപ്പെടുന്ന കാരണങ്ങളൊന്നും പോരാ. റിയൽ എസ്റ്റേറ്റ് അനധികൃത സമ്പാദ്യത്തിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെയും രാഷ്ട്രീയ ബ്യൂറോക്രസിയുടെയും ബിസിനസ് സാമ്രാജ്യങ്ങളുടെയും അടുക്കള അരങ്ങും കുടിപ്പകയുടെയും കുതികാൽ വെട്ടിന്റെയും കൊടും ചതിയുടെയും ആടിനെ പട്ടിയാക്കുന്ന സാമ്പത്തിക വിദഗ്ധന്മാരുടെയും ലീഗൽ പ്രഭുക്കളുടെയും രാസവാക്യങ്ങളുടെ സെൻട്രൽ ലാബോറട്ടറി ആയിരിക്കെ ഇൻകം ടാക്സിനെ പ്രതിയാക്കി ഈ കേസിനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ചോര ഇനിയും ഒഴുകാൻ വേണ്ടിയിരിക്കുന്നു എന്നുറപ്പിക്കാം. കാരണം ഈ മേഖലയിലെ ബന്ധങ്ങൾ പലതും നമ്മുടെ കണ്ണിനും കാണാമറയത്തും നമ്മളുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള വ്യക്തികളുടെയും രാഷ്ട്രീയത്തിന്റെയും ഗെയിം പ്ലാനുകൾ ഒരുപാട് ചുമക്കുന്നതാണ്. റോയിയുടെ മരണം ഇൻകം ടാക്സ് നടപടികളുടെ ഭാഗമായി കണ്ട് കോമരം തുള്ളുന്നവരും രാഷ്ട്രീയം തിരുകി കയറ്റി അവസരം മുതലാക്കുന്നവരും ഒന്നോർക്കണം, ഈ കഥയിൽ മറ്റൊരു തിരക്കഥയുണ്ട്. അതിന് അല്ലേൽ അവർക്ക് നിങ്ങളുടെ വായും തുന്നിക്കെട്ടാൻ അറിയാം.
അതുകൊണ്ട് റോയിയുടെ മരണം അസ്വസ്ഥമാക്കുന്നവർ ഇൻകം ടാക്സിനെ വിട്ട് റോയ് നടന്നു കയറിയ പടികളിലൂടെയും റോയിയുടെ അസ്വസ്ഥമായ മനസ്സിന് കാരണമായ എന്തേലും ജീവിത വഴിയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നതാണ് ഉത്തമം. എവിടെയും കിടക്കുന്ന ഒരു ഇൻകം ടാക്സ് കമ്മീഷണർ റോയിയുടെ ജീവിതം തീർത്തു എന്ന കഥ വിശ്വസിക്കുന്നവർക്ക് ഇൻകം ടാക്സ് റെയ്ഡ് നിർത്താനോ അതിൽ രാഷ്ട്രീയം കണ്ട് മുതലാക്കാനോ എപ്പോഴും പറ്റില്ല. ഇപ്പോൾ ഇൻകം ടാക്സിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും അവർ തരില്ല. ഇനി സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ സകല ഉടായ്പ വഴിയിലൂടെയും സഞ്ചരിക്കേണ്ടി വരുന്നവരെ അതുക്കും മേലെ ബുദ്ധിയോട് വീക്ഷിക്കാതെ ആ വകുപ്പിനും നിലനിൽപ്പില്ല. കസ്റ്റഡി മരണങ്ങൾക്ക് എത്രയോ പഴികേട്ട പോലീസ് തന്നെയാണ് ഈ കേസും അന്വേഷിക്കുന്നത് എന്ന വിരോധാഭാസം മറക്കരുത്.